നമസ്കാരം. ഓം നമഃ ശിവായ. Devarpanam-ത്തിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവരെയും സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. mahashivrathri തൊട്ടടുത്ത് എത്തിയിരിക്കുകയാണ്. ലോകമെങ്ങുമുള്ള ഹൈന്ദവ വിശ്വാസികൾ വളരെ ഭക്തിപൂർവം ആഘോഷിക്കുന്ന ഒരു ദിവസമാണ് ശിവരാത്രി. ശിവരാത്രിയിലെ ശിവരാത്രി വ്രതം വ്രതങ്ങളിൽ തന്നെ ഏറ്റവും മഹത്വപൂർണവും പുണ്യകരവുമായ ഒന്നായാണ് കരുതപ്പെടുന്നത്. ജീവിതത്തിലെ എത്ര വലിയ പ്രതിസന്ധികളെയും ഇല്ലാതാക്കാനും വെല്ലുവിളികളെ തരണം ചെയ്യാനും ഭഗവാൻ പരമശിവന്റെ അനുഗ്രഹം എന്നും കൂടെയുണ്ടാകാനും ശിവരാത്രി വ്രതം നോൽക്കുന്നത് പോലെ ഫലവത്തായിട്ടുള്ള മറ്റൊരു കാര്യമില്ല. അറിഞ്ഞോ അറിയാതെയോ ചെയ്തു പോയ തെറ്റുകൾക്ക് ക്ഷമ നേടാനും ആരോഗ്യം നന്നായിരിക്കാനും ആയുസ് വർദ്ധിക്കാനും കുടുംബത്തിൽ ഐശ്വര്യമുണ്ടാകാനും സമ്പത്ത് വർദ്ധിക്കാനും ദാമ്പത്യവും കുടുംബജീവിതവും സമാധാനപരമാകാനും മരണഭയം ഇല്ലാതാക്കാനും മോക്ഷം നേടാനും അടക്കം സകല ഐശ്വര്യദായകമാണ് ശിവരാത്രി വ്രതം. ശിവരാത്രി വ്രതം എല്ലാവർക്കും എടുക്കാൻ സാധിക്കില്ലെന്നാണ് പണ്ഡിതന്മാർ പറയുന്നത്. പലരും ശിവരാത്രി വ്രതം എടുക്കണമെന്ന് ആഗ്രഹിച്ചാലും ആ സമയത്ത് അതിന് സാധിച്ചെന്ന് വരില്ല. പലതരത്തിലുള്ള തടസ്സങ്ങൾ അവർക്ക് അനുഭവപ്പെട്ടേക്കും. പരമശിവനിൽ കറ കളഞ്ഞ ഭക്തിയുള്ള ഭഗവാന്റെ അനുഗ്രഹം ഉള്ളവർക്കേ ശിവരാത്രി വ്രതം എടുക്കാൻ കഴിയുകയുള്ളൂ എന്നാണ് പറയുക. എന്ന് കരുതി എനിക്ക് ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാകില്ല എന്ന് കരുതി എടുക്കാതിരിക്കുകയല്ല, ഭഗവാന്റെ അനുഗ്രഹം ഒപ്പമുണ്ടോ എന്ന് ശിവരാത്രി വ്രതം പൂർത്തിയാക്കാൻ സാധിക്കുന്നുണ്ടോ എന്ന് നോക്കി മനസ്സിലാക്കുക. ശിവരാത്രികൾ 4 തരത്തിലുണ്ടെന്നാണ് പറയപ്പെടുന്നത്. മാസശിവരാത്രി, പക്ഷശിവരാത്രി, യോഗ ശിവരാത്രി, mahashivrathri. ഇതിൽ കുംഭമാസത്തിലെ ശിവരാത്രിയാണ് mahashivrathri. ഈ ദിവസമാണ് ശിവരാത്രി വ്രതം എടുക്കുന്നത്. ഈ വർഷം 2025 ഫെബ്രുവരി 26-നാണ് mahashivrathri വരുന്നത്. ചതുർദശി നാളിലാണ് ശിവരാത്രി. ഫെബ്രുവരി 26 രാവിലെ മുതൽ പിറ്റേ ദിവസം വ്യാഴാഴ്ച 8 മണി വരെ ചതുർദശിയാണ്. ഓരോ ദേശത്തിനനുസരിച്ച് ശിവരാത്രി വ്രതം എടുക്കുന്ന രീതിയിൽ ചില വ്യത്യാസങ്ങൾ കാണാറുണ്ട്. എങ്കിലും ശിവരാത്രിക്ക് തീർച്ചയായും ചെയ്യേണ്ട കാര്യങ്ങളും പൊതുവായി വ്രതമെടുക്കേണ്ട രീതിയും നമുക്കൊന്ന് നോക്കാം. ശിവരാത്രി വ്രതം ഫെബ്രുവരി 26-നാണ് എടുക്കേണ്ടത്. പക്ഷേ തലേന്നാൾ തൊട്ട് അതിനുള്ള ഒരുക്കം ആവശ്യമാണ്. തലേ ദിവസമായ ഫെബ്രുവരി 25-ന് മത്സ്യമാംസങ്ങൾ കഴിക്കരുത്. വൈകുന്നേരം കുളിച്ച് വിളക്ക് തെളിയിച്ച് മഹാദേവനെ മനസ്സിൽ ധ്യാനിക്കുക. പിറ്റേ ദിവസം രാവിലെ സൂര്യോദയത്തിന് മുമ്പ് കുളിച്ച് വൃത്തിയുള്ള വസ്ത്രം ധരിച്ച് ശിവഭഗവാനെ പ്രാർത്ഥിക്കണം. ഓം നമഃശിവായ മന്ത്രവും ശിവസ്തുതികളും ചൊല്ലണം. രാവിലെ ശിവക്ഷേത്ര ദർശനം നടത്തുന്നത് ഉത്തമമാണ്. ക്ഷേത്രത്തിൽ പോകുമ്പോൾ വ്രതമെടുക്കുന്നവർ തീർത്ഥം സേവിക്കാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം.
ശിവരാത്രി ദിവസം പൂർണ്ണമായും ഉപവസിച്ച് വ്രതം അനുഷ്ഠിക്കുന്നവർ ഉണ്ട്. അതല്ലാതെ ഒരിക്കൽ ഊണെടുത്ത് വ്രതം എടുക്കുന്നവരുമുണ്ട്. പഴങ്ങളോ കരിക്കോ മാത്രം കഴിച്ച് വ്രതം എടുക്കുന്നവരുമുണ്ട്. അവരവരുടെ ശരീരക്ഷമതയും ആരോഗ്യവും അനുസരിച്ച് അത് തിരഞ്ഞെടുക്കുക. ശിവരാത്രി നാളിലാണ് ഉറക്കം ഒഴിക്കേണ്ടത്, തലേ ദിവസമല്ല. ഫെബ്രുവരി 26-നാണ് അത് വരുന്നത്. ഉറക്കമൊഴിക്കുമ്പോൾ ആ സമയത്ത് നാമജപം നടത്തുകയോ ക്ഷേത്രങ്ങളിലെ യാമപൂജയും ചടങ്ങുകളും കാണുകയോ ചെയ്യാം. അതല്ലാതെ സമയം പോകാൻ മറ്റ് വിനോദ പരിപാടികളിൽ ഏർപ്പെടുന്നത് ഉറക്കൊഴിയലിന് ഫലം നൽകില്ല. ക്ഷേത്രത്തിൽ പോയി ഉറക്കൊഴിയാത്തവർ വീട്ടിൽ പരമശിവന്റെ ഫോട്ടോയ്ക്ക് മുമ്പിൽ നിലവിളക്ക് തെളിയിച്ച് ശിവസ്തുതികളോ ശിവ അഷ്ടോത്തരമോ സഹസ്രനാമമോ അല്ലെങ്കിൽ ഓം നമഃശിവായ മന്ത്രമോ ജപിക്കാം. ശിവരാത്രി ദിവസം ഭസ്മം തൊടുന്നതിന് പ്രത്യേക പ്രാധാന്യവുമുണ്ട്. രാവിലെ വ്രതം തുടങ്ങുമ്പോൾ ഭസ്മം നനച്ചു തൊടുക, വൈകുന്നേരം നനക്കാതെയും തൊടുക. വ്യാഴാഴ്ച രാവിലെ 8:53 വരെ ചതുർദശിയാണ്. ആ സമയം വരെ ശിവരാത്രി വ്രതം നീളും. അതിനുശേഷം ക്ഷേത്രത്തിലെത്തി തീർത്ഥം സേവിച്ചോ വീട്ടിൽ പുണ്യാഹം ഉണ്ടാക്കി സേവിച്ച വ്രതവും അവസാനിപ്പിക്കാം. ശിവരാത്രി വ്രതത്തിന്റെ പ്രാധാന്യത്തെ പറ്റി ഒന്ന് വിശകലനം ചെയ്യാം. ഒന്നാമത്തേത്, ആഴത്തിലുള്ള ധ്യാനത്തിനുള്ള മാനസിക ഘട്ടം ഒരുക്കുക. എന്നുവെച്ചാൽ ഉപവാസം ശരീരത്തിലെ വിഷാംശം നീക്കം ചെയ്യുകയും മനസ്സിനെ ശുദ്ധീകരിക്കുകയും ചെയ്യുന്നു. അസ്വസ്ഥത കുറയുമ്പോൾ നിങ്ങളുടെ ശരീരഭാരം കുറഞ്ഞതായി അനുഭവപ്പെടുകയും മനസ്സ് കൂടുതൽ വിശ്രമം അനുഭവിക്കുകയും ചെയ്യുന്നു. അതേസമയം മനസ്സ് കൂടുതൽ ഉണർന്നിരിക്കും. അങ്ങനെ സംഭവിക്കുമ്പോൾ mahashivrathri ആഘോഷത്തിന്റെ കേന്ദ്രബിന്ദുവായ പ്രാർത്ഥനയ്ക്കും ധ്യാനത്തിനും അത് കൂടുതൽ തയ്യാറാകുന്നു. രണ്ടാമത്തേത്, നിങ്ങളുടെ പ്രാർത്ഥനകളുടെ ശക്തി വർദ്ധിപ്പിക്കുക. നിങ്ങളുടെ മനസ്സും ശരീരവും വിഷവിമുക്തമാകുമ്പോൾ നിങ്ങളുടെ ഉദ്ദേശങ്ങളിലും പ്രാർത്ഥനകളിലും കൂടുതൽ ശക്തി ലഭിക്കും. ശിവരാത്രി വ്രതവും ധ്യാനവും സംയോജിക്കുമ്പോൾ നിങ്ങളുടെ ആഗ്രഹങ്ങൾ സാക്ഷാത്കരിക്കപ്പെടാനുള്ള സാധ്യത വർദ്ധിക്കുന്നു. ആത്മാർത്ഥതയോടും ഭക്തിയോടും കൂടി നിങ്ങൾ ശിവരാത്രി വ്രതം അനുഷ്ഠിക്കുമ്പോൾ ശിവന്റെ അനുഗ്രഹം നിങ്ങൾക്ക് ലഭിക്കുമെന്ന് പറയപ്പെടുന്നു. നിങ്ങളുടെ ആഗ്രഹങ്ങൾ സഫലമാകും. മൂന്നാമത്തേത്, ധ്യാനത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുക. മറ്റു ദിവസങ്ങളെ അപേക്ഷിച്ച് ധ്യാനം 100 ഇരട്ടി ഫലപ്രദമാകുന്ന ദിവസമാണ് mahashivrathri എന്നതിനാൽ ഭക്തർ ഈ പുണ്യദിനത്തിൽ ധ്യാനത്തിൽ മാത്രം ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നു. ശരീരത്തിന്റെ സ്വാഭാവിക പ്രക്രിയകളെ നിയന്ത്രിക്കാൻ ഉപവാസം നിങ്ങളെ പ്രാപ്തരാക്കുന്നു. അതിനാൽ നിങ്ങളുടെ ആത്മാവുമായി ഒന്നാകുന്നതിൽ നിന്ന് നിങ്ങൾ വ്യതിചലിക്കപ്പെടുന്നില്ല.
നാലാമത്തേത് നിങ്ങളെ പാപങ്ങളിൽ നിന്ന് മോചിപ്പിക്കുന്നു. ഉപവാസം മനസ്സിനെ അത്യാഗ്രഹം, കാമം, കോപം, ഉത്കണ്ഠ തുടങ്ങിയ നെഗറ്റീവ് വികാരങ്ങളിൽ നിന്ന് മോചിപ്പിക്കുന്നു. ഉപവസിക്കുകയും ഭഗവാന്റെ നാമങ്ങൾ ജപിക്കുകയും ചെയ്യുമ്പോൾ നിങ്ങളുടെ എല്ലാ പാപങ്ങളിൽ നിന്ന് നിങ്ങൾ മുക്തനാകുമെന്ന് വിശ്വസിക്കപ്പെടുന്നു. ചിലർക്ക് എളുപ്പത്തിൽ ദഹിക്കുന്ന ഭക്ഷണമോ വെള്ളവും പാലും മാത്രം കഴിച്ച് ജീവിക്കാൻ കഴിയും. എല്ലാവർക്കും ശിവരാത്രി ആശംസകൾ. എല്ലാ ഭക്തന്മാർക്കും ശിവരാത്രി വ്രതം അനുഷ്ഠിക്കാൻ കഴിയട്ടെ. ഓം നമഃ ശിവായ.